ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിന്ന് കുറച്ച് നല്ല മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ചിട്ടാണല്ലോ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക. അപ്പോൾ അതിന് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ആണല്ലോ. അപ്പോൾ നാട്ടുമാങ്ങയാണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ ഇപ്പോൾ ഈ മാങ്ങ അങ്ങനെ കിട്ടാറൊന്നുമില്ല. മറ്റു നമ്മളെ നാട്ടുമ്പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരു മഴയും കാറ്റും വരാൻ വേണ്ടി കാത്തിരിക്കും. ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ റോഡ് സൈഡിലായിട്ടൊരു മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാവിൽ നിന്ന് ഇങ്ങനെ മാങ്ങ വീണാൽ പറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു കാലമായിരുന്നു. ഇപ്പോഴും ആ മാവുണ്ട് കേട്ടോ. അത് അങ്ങനെ മാങ്ങൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഈ ഒരു മാങ്ങയ്ക്ക് ഇപ്പോൾ 150 രൂപയോളം വില ഉണ്ട് കേട്ടോ. ഞാൻ കടയിൽ ചോദിച്ചിട്ട് മേടിക്കാതെ പോകുന്നതാണ്. 150 രൂപ എന്ന് പറഞ്ഞപ്പോൾ അത്രയും പൈസ കൊടുത്ത് മേടിക്കാനൊരു മടി. നമ്മൾ വെറുതെ പറക്കി കൊടുന്നിരുന്നൊരു മാങ്ങയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ മേടിക്കാതെ പോകുന്നത്. അപ്പോൾ എൻ്റെ മനസ്സറിഞ്ഞ പോലെ ഉണ്ട്. രാത്രി ആകുമ്പോൾ ഐഷാത്ത വിളിക്കണം, ഐഷാത്ത വീട്ടിൽ കുറച്ച് മാങ്ങ ഉണ്ട്, നാളെ കൊടുത്തയക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും മാങ്ങ കിട്ടിയ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചധികം മാങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ അതിൽ വെള്ളരിക്കയും കൂടി ഇടാറുണ്ട്. എല്ലാ ഭാഗത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരു വെള്ളരിക്കയുടെ പകുതിയും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ നന്നായിട്ട് കഴുകി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാങ്ങ വേറെ കഴുകലൊന്നും ഇല്ല കേട്ടോ, ഈ ഒരു കഴുകൽ തന്നെ ഉള്ളൂ. അപ്പോൾ നന്നായി കഴുകിയെടുക്കണം. ഇനി അതിൻ്റെ തൊലി ഇങ്ങനെ ചീന്തി എടുക്കുകയും ചെയ്യും. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ചീന്തി എടുക്കുകയും ചെയ്യുക. പീലർ വെച്ചിട്ട് പീൽ ചെയ്തെടുക്കുന്നല്ല. അപ്പോൾ അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ തൊലിയും പോന്ന് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ മാങ്ങ ഞങ്ങൾ മുറിച്ചെടുക്കാറ്. പിന്നെ ഇത് ചെറിയ പീസൊന്നും ആക്കില്ല, ഒന്നങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുക. ഈ മാങ്ങക്ക് നല്ല മണവും നല്ല മധുരം പുളിയൊക്കെ കൂടിയൊരു മാങ്ങയാണ്. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു മാങ്ങ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വിരുന്നേരൊക്കെ ഉള്ള ദിവസം തന്നെയാണ്. ഇന്നും വിരുന്നേര് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചധികം മാങ്ങ തന്നെ എടുക്കണുണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് കഴിക്കാനും രസമാണ്. പിന്നെ നമുക്ക് കുറച്ചധികം വേണമല്ലോ. അപ്പോൾ അത് കാരണമാണ് കുറച്ചധികം മാങ്ങ എടുക്കണത്. പിന്നെ അത് മാത്രമല്ല, ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇന്നത്തെയും കാട്ടിയും ടേസ്റ്റാണ് നാളെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് അത് നാളെ എടുത്ത് കഴിക്കുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റാണല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളരിക്ക വേണം. അപ്പോൾ ഈ ഒരു വെള്ളരിക്ക അങ്ങനെ വേണ്ട കേട്ടോ, നമുക്ക് പകുതി മതി. അപ്പോൾ ഇതാ ഞാൻ പകുതി മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കുരും എല്ലാം കളഞ്ഞെടുത്തിട്ട് നമുക്ക് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഞാനിതാ എല്ലാം കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് വെള്ളരിക്ക വേണം, പിന്നെ കുറച്ച് പച്ചമുളക് വേണം, കുറച്ച് കറിവേപ്പിൻ്റെ ഇല വേണം. അപ്പോൾ അതെല്ലാം ശരിയാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ വെള്ളരിക്ക കുറച്ച് വലിയ കഷ്ണാക്കി തന്നെ മുറിച്ചെടുക്കണം. നല്ല നൈസാക്കിയിട്ട് മുറിച്ചെടുക്കണ്ട, അതാ ഇതുപോലെ ആക്കിയിട്ട് മുറിച്ചെടുക്കണം. മാമ്പഴ പുളിശ്ശേരിയിലത്തെ ഈ ഒരു വെള്ളരിക്ക ഉണ്ടല്ലോ, അത് കഴിക്കാൻ തന്നെ പ്രത്യേക രുചിയാണ് കേട്ടോ. നമുക്ക് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ, എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്കിത് കറി വെച്ചിട്ട് ചോറിൽ കഴിക്കണേക്കാട്ടി ഇഷ്ടം വെറുതെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആ മാങ്ങ ചപ്പി കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് അല്ലേ. എരിവും പുളിയും മധുരവും എല്ലാം കൂടിയായിട്ടുള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അഥവാ ഇനി ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഒരു വർഷം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അടിപൊളി ടേസ്റ്റാണ്. അതും ഈ നാട്ടുമാങ്ങ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം. നാട്ടുമാങ്ങയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് കടകളിലൊക്കെ കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കിട്ടിയിരുന്ന സാധനമാണ്. ഇപ്പോൾ എല്ലാ കടകളിലും കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ 3-4 പച്ചക്കറി കടയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വെള്ളരിക്ക മുറിച്ചിട്ടു, അതിലേക്ക് ഇതാ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചധികം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതലാവണ്ട, കൂടുതലായ മഞ്ഞൾപ്പൊടി ഒരു കുത്തും വരും. അപ്പോൾ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ആവശ്യത്തിന് മുളക് ഇട്ടാൽ മതി. കൂടുതലായാൽ പിന്നെ ഭയങ്കര എരിവാവും. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് സ്റ്റൗവും വെച്ചിട്ട് വേവിക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് അടുപ്പിലൊക്കെ വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുപ്പിൻ്റെ അവിടെ വെളിച്ചം കുറവാണ്, അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അത് കാരണം ഞാൻ സ്റ്റൗവും വെക്കണത്, അല്ലെങ്കിൽ ഞാനത് അടുപ്പിൽ തന്നെ വെക്കുക. അപ്പോൾ അത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം ഒന്ന് കലങ്ങാൻ വേണ്ടിയിട്ട് നമുക്കിത് സ്റ്റൗവും വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പല രീതിക്കാവും ഉണ്ടാക്കണുണ്ടാവുക. ഞങ്ങളെ വീട്ടിലും ഞങ്ങളെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടാക്കണ അതേ രീതിക്കാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ട് ഇത് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിരുന്ന് വേവട്ടെ. അപ്പോൾ വെള്ളരിക്ക അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒരു തേങ്ങ മുഴുവനായിട്ട് എടുക്കണില്ല, മുക്കാ തേങ്ങയാണ് എടുത്തേക്കണത്. അത് ചിരകി എടുത്തിട്ടുണ്ട്. ഇനി തൈരും വേണം കേട്ടോ. അപ്പോൾ തൈര് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് വേണ്ട നാളികേരം ഇട്ട് കൊടുക്കുക. കുറച്ചധികം നാളികേരം തന്നെ വേണം കേട്ടോ. അധികം ഓവറാവണ്ട, എന്നാലും നാളികേരം വേണം. അപ്പോൾ ഇതാ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ജീരകം വേണം കേട്ടോ, നല്ല ജീരകം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പം തന്നെ ഞാൻ മോരൊഴിച്ച് കൊടുക്കണില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ മോരൊഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒന്ന് അടിച്ചെടുക്കട്ടെ അത്. അപ്പോൾ ഇത് വിഷുവിനൊക്കെ സ്പെഷ്യലായിട്ട് വെക്കണ കറിയാണല്ലേ. ഈ ഒരു സമയത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു മാങ്ങ കിട്ടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. ഇനി നാളികേരം ഒന്നും കൂടെ അരച്ചെടുക്കണമല്ലോ. അപ്പോൾ ഇനി ഞാൻ തൈര് ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പുളിയുള്ള തൈര് തന്നെ എടുക്കണം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ ചിലർ വിചാരിച്ചിട്ടുണ്ടാവും ആദ്യം നാളികേരം അരച്ചെടുക്കുകയല്ലേ ചെയ്യുക, എന്നിട്ടല്ല മോര് ഒന്നും കൂടി അടിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് എപ്പോഴും സംശയം വരുന്നതാണ് കേട്ടോ. ചില സ്ഥലത്ത് ഇത് ആദ്യം മോരൊഴിക്കും, എന്നിട്ട് നാളികേരം ഒഴിക്കും. അല്ലെങ്കിൽ ഞാൻ ആദ്യം നാളികേരം ഒഴിക്കും, എന്നിട്ട് മോരൊഴിക്കും. അപ്പോൾ ഉമ്മ പറയും അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന്. അപ്പോൾ പിന്നെ രണ്ടും കൂടി ഒരുമിച്ച് അരച്ചൊഴിച്ചാൽ ആ ഒരു സംശയം മാറി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് മോര് കറിക്കും അതേ ഞാൻ ഒരുമിച്ച് തന്നെയാണ് അരച്ചെടുക്കാറുള്ളത്. ഇതാ നമ്മുടെ വെള്ളരിക്കൊക്കെ പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മാങ്ങ ഇട്ടു. അങ്ങനെ തന്നെയാണ് കേട്ടോ, ഞാൻ മുറിച്ചെടുത്തിട്ടില്ല. ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ മാങ്ങ മുറിച്ചെടുക്കണില്ല, ഇങ്ങനെ തന്നെയാണ് വേവിച്ചെടുക്കണതെന്നുള്ളത്. കുറച്ചും കൂടി വലിയ ചട്ടി എടുക്കേണ്ടതായിരുന്നു. ഞാൻ ഇതിൽ പാകമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിലിട്ടത്. പക്ഷേ അങ്ങനെ എന്താ പറയുക, തിങ്ങിപ്പോയി. നാളികേരമൊക്കെ ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കുറച്ചും കൂടി വലിയ ചട്ടി എടുക്കേണ്ടതായിരുന്നു.
അപ്പോൾ ഇനി ഇതാ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലൊരു മുങ്ങി കിടക്കണ പോലെ ആവണം, എന്നാലല്ലേ എരിവും പുളിയും എല്ലാം മാങ്ങയിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ വിഷുവിനൊക്കെ ഒരു പ്രത്യേക കറിയാണല്ലേ മാമ്പഴ പുളിശ്ശേരി. വിഷുവിൻ്റെ ഈ ഒരു സമയത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു മാങ്ങ കിട്ടാറുള്ളത്. അതുപോലെ തന്നെ കൊന്നപ്പൂക്കൾ ഉണ്ടാക്കി നിൽക്കണ കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. കൊന്നപ്പൂവിൻ്റെയും ഈ ഒരു കറിയുടെയും കളർ ഒരേപോലെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. രണ്ടും ഭയങ്കര രസമുള്ളൊരു കളറാണ് അല്ലേ. അപ്പം ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചട്ടി ചെറുതായ കാരണം ചിലപ്പോൾ മാങ്ങ എങ്ങാനും അടി പിടിച്ചാലോ, അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എനിക്ക് നല്ല ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കണുണ്ട്. എന്തായാലും തിരുവാതിരക്ക് കൂവ, അതുപോലെ വിഷുവിന് മാങ്ങ, അങ്ങനെ ഒരേ സമയത്ത് ഓരോരോ സാധനങ്ങളാണല്ലേ പ്രകൃതി നമുക്ക് തരുന്നത്. അപ്പോൾ അതാ ഇനി മധുരം വേണമല്ലോ. അപ്പോൾ ഞാൻ ശർക്കരയാണ് ഇട്ട് കൊടുക്കണത്. ചില സമയത്ത് നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ശർക്കര ഇടുകയാണെങ്കിൽ ഉമ്മ കാണാതെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. ശർക്കര ഇട്ട ഉമ്മ പറയും കറിയുടെ കളറൊക്കെ മാറിപ്പോകുന്നു. അങ്ങനെ മാറാറൊന്നുമില്ല, കളർ ഒരേപോലെ ആയിട്ട് തന്നെ കിട്ടുക. പക്ഷെ ഉമ്മാക്ക് അങ്ങനെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഉമ്മ കാണാതെ ഞാൻ ശർക്കരയാണ് ഇട്ട് കൊടുത്തേക്കണത്. അല്ലെങ്കിൽ ഉമ്മ കണ്ടിട്ടാണെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ടായാലും കുഴപ്പമില്ല, എന്തായാലും നമുക്ക് മധുരം കിട്ടിയാൽ മതി. അപ്പോൾ അത് നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറും ജീരകം മാത്രം ഇട്ടിട്ടാണ് അരച്ചെടുത്തേക്കണത്, അതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾ എന്തെങ്കിലും ഇടുമോയെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിക്കാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. നല്ല പട്ട് പോലെ അരച്ചെടുക്കണം കേട്ടോ, എന്നാലാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പൊന്തി കിടക്കുമല്ലോ. നന്നായിട്ട് അരച്ചെടുക്കണം നാളികേരം. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളച്ച് വരരുത് കേട്ടോ, ഒന്ന് പതഞ്ഞ് പൊന്തണം, അത്ര മതി. അപ്പോൾ ഇതാ പതഞ്ഞ് പൊന്തണുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം കേട്ടോ. പിന്നെ മൺചട്ടിയല്ല അവിടെ കിടന്നിട്ട് ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ ഞാനത് ഇറക്കി വെക്കണുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കടുക് വറുത്തിട്ട് എല്ലാ കറിയും പോലെ തന്നെയാണ്. നമ്മളിതാ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഉലുവ ഇട്ട് കൊടുത്തു, പിന്നെ കടുക് ഇട്ട് കൊടുത്തു. ആ ഉലുവയും കടുകും പൊട്ടി വരണം. അപ്പോൾ അതാ ചെറുതായി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടിയെ കാരണം എനിക്ക് പേടിയാണ് കേട്ടോ മുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ തീ മേലക്ക് വന്നു. അപ്പോൾ അത് പൊന്തിച്ചെടുത്തിട്ടാണ് ഞാൻ മുളക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ വറ്റൽ മുളകൊക്കെ കുറച്ചധികം ഇട്ട് കൊടുത്തോളൂ കേട്ടോ, കാണാനും ടേസ്റ്റിയാണ്, പിന്നെ അതിലിങ്ങനെ ആയിട്ട് കഴിക്കാനും രസമാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം ഒരു 3-4 വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞ ചട്ടിയുടെ ഒരു ഇത് കണ്ടില്ലേ, നമുക്ക് പുറത്തേക്ക് പോരാനായിട്ടാണ് ഇരിക്കുന്നത്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ കടുക് വറുത്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ വളരെ സ്വാദിഷ്ടമായി, അങ്ങനെ തന്നെ പറയണതിന്, മാങ്ങാക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ളൂ. നമുക്ക് മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും രസമാണ്. എനിക്കിത് വെറുതെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ചോറിൽ കഴിക്കണേക്കാട്ടും ഇഷ്ടം എനിക്ക് വെറുതെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പി നോക്കാം അല്ലേ, എങ്ങനെ കട്ടിയുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ. കണ്ടില്ലേ, അപ്പം നല്ല മാമ്പഴ പുളിശ്ശേരി ആയില്ലേ. ഇനി ഇരുന്നിട്ട് ഒന്നും കൂടിയും കുറുകി വരും കേട്ടോ അത്. അപ്പോൾ എൻ്റെ മാമ്പഴ പുളിശ്ശേരിയും അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ പറഞ്ഞോളാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.